ഏകനായി നിന്ദ്യനായി പരദേശിയായി നാടും വീടും വിട്ടു ഞാനലഞ്ഞപ്പോൾ സ്വന്ത വീട്ടിൽ ചേർത്തു കൊള്ളാമെന്നുരച്ച നാഥനെ ഇത്രത്തോളം യഹോവ സഹായിച്ചു.
സങ്കീർത്തനങ്ങൾ 119:19. ഞാൻ ഭൂമിയിൽ പരദേശിയാകുന്നു, നിന്റെ കൽപ്പനകളെ എനിക്ക് മറച്ചു വെക്കരുതേ. നമ്മുടെ ഭാഷ മനസ്സിലാകാത്ത ഒരു നാട്ടിൽ ഒറ്റപ്പെട്ടു പോകുന്ന ഒരവസ്ഥ സങ്കല്പിക്കുക. എവിടെ പോകണമെന്നോ എന്ത് ചെയ്യണമെന്നോ നിശ്ചയമില്ലാത്ത ഈ രംഗം നമ്മെ വല്ലാതെ അസ്വസ്ഥരാക്കും. ഏകനായി, നിന്ദ്യനായി, പരിഹാസ്യനായി മാറിയേക്കാം. ആംഗ്യഭാഷയിൽ വഴി ചോദിച്ചാൽ പോലും കൃത്യമായ മറുപടി കിട്ടണമെന്നുമില്ല. പ്രിയരെ, ഈ ഭൂമിയിൽ ഒരു ദൈവ പൈതലിന്റെ സ്ഥിതിയും ഈ പരദേശിക്ക് തുല്യമാണ്. അവന്റെ ഭാഷയും സംസ്കാരവും ഈ ലോകത്തിന് അന്യമാണ്. ഈ ലോകം അവനും. ഇവിടെ അവന് നന്നായി മുന്നോട്ട് പോകണമെങ്കിൽ ദൈവകൽപ്പനകൾ ശരിയായി പാലിച്ചേ മതിയാകൂ. പ്രിയമുള്ളവരെ, കഴിയുന്നുവോ നമുക്കതിന്? പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഈ പരദേശ പ്രയാണത്തിൽ അങ്ങ് കൂടെ ഇരിക്കണമേ. ദൈവിക പാതയിലൂടെ സഞ്ചരിക്കുവാൻ കൃപ നൽകണമേ, വഴി കാട്ടണമേ. ക്രിസ്തുയേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.